Rain the Holy Ruah, Lord, reign forevermore. നമ്മൾ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം CCC number 457 മുതൽ 460 വരെയുള്ള നമ്പറുകളിൽ പറയുന്നുണ്ട്, ദൈവപുത്രൻ എന്തുകൊണ്ട് മനുഷ്യപുത്രനായി? അതൊക്കെ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നമുക്കാകെ അറിയാം, ഈശോ നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി വന്നു. അതിൽ കവിഞ്ഞ് കുറച്ച് കാര്യവും കൂടിയുണ്ട്. അതാണ് CCCയിൽ പറയുന്നത്. പ്രധാനമായിട്ടും 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യത്തെ പറയുന്നത്, ദൈവവുമായി നമ്മെ രഞ്ജിപ്പിച്ച് നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി. നമുക്കൊക്കെ അറിയാം, ഒരു രോഗം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നും മുക്തി പ്രാപിക്കണമെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ ഈ പാപം എന്നതൊരു രോഗമാണ്. ഈ രോഗത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവപുത്രൻ മനുഷ്യപുത്രനായിട്ട് വന്നു. പിന്നെ വീണ്ടും പറയുന്നു, ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ ഗ്രഹിക്കുവാൻ വേണ്ടി. ആബാപിതാവിൻ്റെ സ്നേഹം എത്രമാത്രം ഉണ്ട്, നമ്മളെ എത്രമാത്രം ആബാപിതാവ് സ്നേഹിക്കുന്നുണ്ടെന്ന് ഈശോയുടെ പരസ്യ ജീവിതത്തിലൂടെ, പീഡാസഹന മരണ ഉത്ഥാനങ്ങളിലൂടെ, നമ്മളിപ്പോൾ പന്തക്കുസ്തയ്ക്കൊക്കെ ഒരുങ്ങുക, ആ ഉത്ഥാന രഹസ്യങ്ങളിലൂടെയൊക്കെ നമുക്ക് ആ പിതാവായ ദൈവം തൻ്റെ ഏകപുത്രനെ നമുക്ക് ബലിയായി തന്നിട്ട് നമ്മളെ സ്നേഹിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദൈവപുത്രൻ മനുഷ്യപുത്രനായി. വീണ്ടും CCC number 459 പറയുന്നു, നമുക്ക് വിശുദ്ധിയുടെ മാതൃകയായിരിക്കാൻ വേണ്ടിയാണ് ദൈവപുത്രൻ മനുഷ്യനായത്. എങ്ങനെ വിശുദ്ധിയിൽ ഭൂമിയിൽ ജീവിക്കാം, നമുക്ക് എങ്ങനെ ജീവിക്കാം എന്നൊരു മാതൃക ഈശോയുടെ പ്രബോധനങ്ങളിലൂടെ, ഈശോയുടെ ജീവിത രഹസ്യങ്ങളിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ CCC 460 പറയുന്നു, ദൈവപ്രകൃതിയിൽ നമ്മെ ഭാഗഭാഗങ്ങളാക്കാൻ വേണ്ടിയാണ് വചനം മാംസം ധരിച്ചത്. നമുക്കൊക്കെ അറിയാം, ദൈവപിതാവിൻ്റെ ഏകപുത്രൻ യേശു ക്രിസ്തുവാണ്. ആ ഏകപുത്രനെ നമുക്ക് നൽകിയത്, ആ ഭൂമിയിലേക്ക് വന്നത്, നമുക്ക് ആ ദത്തുപുത്രസ്ഥാനത്തേക്ക് നമ്മളെ ഉയർത്തി ആ ഒരു ദൈവപുത്രൻ്റെ, ആ ദൈവത്തിൻ്റെ ആ ഭാഗഭാഗങ്ങളാകാൻ വേണ്ടി, ദൈവപ്രകൃതിയിൽ നമ്മളെ ആക്കാൻ വേണ്ടി അവിടുന്ന് മനുഷ്യപുത്രനായി. ഈ പന്തക്കുസ്തയ്ക്ക് ഒരുങ്ങുന്ന ഈ സമയം നമുക്ക് കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ ആ സ്നേഹം സ്വീകരിച്ചുകൊണ്ട്, റോമ 5:5 പറയുന്നുണ്ട്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പം നമുക്ക് ഈ പന്തക്കുസ്തായ്ക്ക് ഒരുങ്ങുമ്പോൾ ഒരു പുതിയ ഉദ്ധാന അനുഭവത്തിലൂടെ, പുതിയ പന്തക്കുസ്ത അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഈശോയുടെ ജീവിത രഹസ്യങ്ങളെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ചെറിയൊരു ജപം നമ്മൾ പണി ചെയ്യുമ്പോഴോ എന്ത് കാര്യം ചെയ്താലും ഓർക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ജപം നമുക്ക് പഠിക്കാം. Rain the Holy Ruah Lord, reign forevermore. Reign the Holy Ruah, reign forevermore. വാഴുക ഹോളി റൂഹാ, വാഴുക എന്നുമെന്നും. വാഴുക ഹോളി റൂഹാ, വാഴുക എന്നും എന്നും. Reign the Holy Ruah, Lord, reign forevermore. ഇന്നത്തെ ദിവസം നമ്മൾ കാണാൻ പോകുന്നത് അറിവിനെ കുറിച്ചാണ്. എത്രത്തോളം നമ്മൾ എന്തുമാത്രം നമ്മൾ കേൾക്കുന്നു, അതിനെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ ഉള്ളിൽ അത്രമാത്രം ഉണ്ടാകും. ദൈവവചനമാണ് കൂടുതൽ കേൾക്കുന്നതെങ്കിൽ അത്രമാത്രം ദൈവവചനത്തെ പറ്റിയിട്ടുള്ള അറിവ് നമ്മുടെ ഉള്ളിൽ തങ്ങി നിൽക്കും. ആ അറിവ് നമ്മെ തിരിച്ചറിവിലേക്ക് നയിക്കും. ഇപ്പോൾ ദൈവവചനം, ഇന്നൊരു ദൈവവചനം പ്രാക്ടീസ് ചെയ്യണം, എത്രത്തോളം നമ്മൾക്ക് ആ ഒരു അറിവ് കിട്ടി അത് അത്രത്തോളം നമ്മൾ ആ തിരിച്ചറിവിലേക്ക് വന്ന് അത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ആ തിരിച്ചറിവ് നമ്മെ ഉന്നത അറിവിലേക്ക് നയിക്കും. അങ്ങനെയാണ് നമുക്ക് നിറവുണ്ടാവുക. നിറവുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ നമുക്കൊരു നിറവുണ്ടാവും. ആ നിറവ് നമ്മെ ഇങ്ങനെ രുചിച്ച് രുചിച്ച് ആ നിറവിലായിരിക്കുമ്പോൾ ആ നിറവ് നമ്മെ ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ ഓർമ്മയിലേക്ക് നയിക്കും. അതാണ് ദിവ്യകാരുണ്യ സാന്നിധ്യ ഓർമ്മ എന്ന് പറയുന്നത്. അങ്ങനെ ആ ഓർമ്മ അങ്ങനെ നമ്മൾ ഓർത്ത് ഓർത്ത് അത് നമ്മെ വിശ്വാസത്തിലേക്ക് നയിക്കും. ആ വിശ്വാസമാണ് നമ്മളെ പ്രത്യാശയിൽ നയിക്കും. അപ്പോൾ പ്രത്യാശയിലേക്ക് നയിക്കുമ്പോൾ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. അതാണ് റോമ 5:4 പറയുന്നത്. കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശയിലേക്ക് നയിക്കും. അപ്പോൾ ഈ കഷ്ടത എത്രമാത്രം എടുക്കുന്നു, അത് നമുക്ക് വിശ്വാസം കിട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് കഷ്ടത എടുക്കാൻ സാധിക്കും. അങ്ങനെ ആ കഷ്ടത നമുക്ക് എത്രമാത്രം എടുക്കണം, അങ്ങനെ അത് നമ്മളെ സഹനശീലത്തിൽ നയിക്കും. അങ്ങനെ ആ സഹനശീലം ഒരു ആത്മധൈര്യം ഉണ്ടാവാൻ നമ്മെ സഹായിക്കും. ആ ആത്മധൈര്യം നമ്മൾ പ്രത്യാശയിൽ നയിക്കും. പ്രത്യാശ കിട്ടിക്കഴിയുമ്പോൾ എത്രമാത്രം ദൈവത്തിൽ പ്രത്യാശിക്കുന്നു, അത് നമ്മളെ സ്നേഹത്തിലേക്കും ആ സ്നേഹശീലത്തിലേക്കും നയിക്കും. അപ്പോൾ ഇങ്ങനെ വിശ്വാസത്തിലും പ്രത്യാശയിലേക്കും സ്നേഹത്തിലേക്കും നയിക്കും. ഫസ്റ്റ് നമ്മൾ ദൈവവചനം കേൾക്കണം. എത്രമാത്രം കേൾക്കാൻ പറ്റും അത്രമാത്രം ദൈവവചനം കേൾക്കാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്ത് നമ്മൾ നടത്തണം. അങ്ങനെ പരിശുദ്ധ റൂഹ തമ്പുരാൻ നമ്മളെ നയിക്കട്ടെ, നമ്മെ വിശുദ്ധീകരിക്കട്ടെ ഈ ഒരു ദൈവവചനത്തിൽ. Reign the Holy Ruah, Lord.